Hi hello guys, this is me Srivisha. ZEAL TV presents DHAMAKA season 2 മറ്റു കിഡിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാക്കി വിശേഷങ്ങളുമായി Mullool LP സ്കൂളിൽ തന്നെയാണുള്ളത്. അങ്ങോട്ടേക്ക് പോയാലും മക്കളും ടീച്ചേഴ്സ് എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് അങ്ങോട്ട് പോവാ അല്ലേ? ഹായ്, ഹലോ, പോരാ, ഹലോ. ആ, ഇതെല്ലായിടയ്ക്കും പോലെ ഇങ്ങനെ മൂന്നാമത്തെ ചോദ്യത്തിൽ മാത്രമേ വരൂ ആണോ? ആദ്യത്തിനെ വരുവോ? ആ, എന്നിട്ട് നിങ്ങൾ മൂന്നിലാണല്ലോ പറഞ്ഞേ അല്ലേ ഇഷാനെ? ആ, അവന്റെ പേര് ആദ്യമേ ഞാൻ നോട്ട് ചെയ്തല്ലേ? എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കട്ടെ? സമ്മതം, എങ്ങനെയായാലും കുഴപ്പമില്ല, പറഞ്ഞോന്നല്ലേ അവന് താല്പര്യം. പിന്നെ നിങ്ങളെ ഫേവറേറ്റ്, ഈ കാണുന്ന ഫേവറേറ്റ് ടീച്ചറോ സാറോ ആരാ? പണി കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളത് ആരാ? ആരിക്കാ? ആരിക്കാ? ഒരു ടീച്ചറെ അവിടെ നിൽക്കുന്നുള്ളേ, സോന ടീച്ചർ. ബാക്കി മൊത്തം സാറാണ്. പണി കൊടുക്കേണ്ടത് ആരിക്കാ? ഒരു നോട്ടം അങ്ങോട്ട് സോന ടീച്ചർക്ക്. ആണോ? ടീച്ചർ പാട്ടൊക്കെ പാടുവോ? പാട്ട് പാടും. ടീച്ചർ എന്താ നിങ്ങൾ പഠിപ്പിച്ചിരുന്നേ? നിങ്ങൾക്ക് ഏത് സബ്ജക്ട് എടുക്കുന്നേ?
മലയാളം.
മലയാളം ടീച്ചറാണോ? ടീച്ചർ ഒന്ന് വിളിക്കട്ടെ? ആ ടീച്ചർ ഒന്ന് ഇങ്ങനെ ഒരു ദൈവമേ എന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചർ ഒന്ന് ഇങ്ങ്. ഇതാണല്ലേ സോന ടീച്ചർ? സോന സോന ഒന്നാം നമ്പറാണോ? ആണ് ആണ്. ഏത് പാട്ടാ ടീച്ചർ പാടത്തന്നെ? പാടത്തന്നൊക്കെ പരിചയപ്പെടാം.
നിങ്ങൾ പാടിക്കൊടുക്ക്, നിങ്ങൾ പാടിക്കൊടുക്ക്.
നിങ്ങൾ പാടി കൊടുക്കുന്ന അങ്ങനെ
ഞാൻ പാടിത്തന്ന പാട്ടില്ലേ, പാടിക്കൊടുക്ക്.
ഏതാ അത്? ഏതാ?
കല്ലടിക്കല് കരുതലേ ഇല്ലേ?
അങ്ങോട്ട് പണി കൊടുക്കാൻ നിന്നിട്ട് നിങ്ങൾക്ക് പണി കിട്ടിയോ മക്കളെ? ഏതാ?
കല്ലടി.
ടീച്ചർ ഒന്നിച്ച് പാടണം. റെഡിയാണോ? ദൈവമേ, പിന്നെ ടീച്ചർ എവിടുന്ന വരുന്നേ?
ഞാൻ ഇവിടെ തന്നെയാണ്, മുള്ളിൽ തന്നെയാണ്.
ആണോ? എത്ര കാലം ഇവിടെ?
ഞാൻ 19 വർഷം.
19 വർഷം. ഓക്കെ. സ്കൂളിനെ പറ്റി എന്താ പറയാനുള്ളത്?
എന്താ, ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണിത്.
ആണോ? ആ, അപ്പൊ കുറെ കാര്യം പറയാനുണ്ട്. ടീച്ചർ അങ്ങനെ വെറുതെ ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ടീച്ചർ സ്റ്റാർട്ട് ചെയ്തോളൂ.
എന്താ, എനിക്കൊന്ന് നമ്മളെ സ്കൂളെന്ന് വെച്ചാൽ എനിക്കൊന്ന് നല്ലൊരു സ്കൂളാണ്, നല്ല കുട്ടികളാണ്, അത്ര തന്നെ ചുരുക്കത്തിൽ.
എല്ലാം വൺ വേർഡിലങ്ങ് അല്ല, എല്ലാം വൺ വേർഡിലങ്ങ് ഒതുക്കി തീർത്തു.
എല്ലാം കൂടെ ആയില്ലേ?
നിങ്ങൾ വൺ വേർഡിൽ ആൻസർ ചെയ്യാൻ സമ്മതിക്കില്ലോ ടീച്ചർ? കൊറേ കുഞ്ഞു മക്കളെന്നല്ലേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് അവിടെ ഞാൻ വിട്ട്.
ആ, അവര് പറയും
അപ്പൊ ടീച്ചർ പാട്ട്.
പാടിക്കൊടുക്ക്,
അത് ശരി, ആ പാടിക്കോ, പാടി.
നിങ്ങൾ പാടിക്കൊടുക്ക്.
കല്ലടിക്കല കരുതല, നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാല് ചൂണ്ടലിട്ട് പിടിക്കും ഞാൻ, ചൂണ്ടലിട്ട് പിടിച്ചിട്ട് കല്ലേലിട്ട് അടിക്കും ഞാൻ, കല്ലേലിട്ട് അടിച്ചിട്ട് കഷ്ണം കഷ്ണം വെട്ടും ഞാൻ, കഷ്ണം കഷ്ണം വെട്ടിയിട്ട് ഉപ്പും മുളകും തേക്കും ഞാൻ, ഉപ്പും മുളകും തേച്ചിട്ട് ചട്ടിയിലിട്ട് വറക്കും ഞാൻ. ചട്ടിയിലിട്ട് വറുത്തിട്ട് ചോറും കൂട്ടി തിന്നും ഞാൻ. ചോറും കൂട്ടി തിന്നിട്ട് തുള്ളിച്ചാടി നടക്കും ഞാൻ.
Thank you ടീച്ചറോട് thank you teacher എന്ന് പറഞ്ഞേ.
Thank you teacher.
ആ ഒരു ഈണത്ത് പറയുമ്പോ ഒരു സുഖമല്ലേ കേൾക്കാനല്ലേ? അപ്പൊ thank you. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? ഇഷാനൊന്നും പറയാനില്ലേ?
ഇല്ല.
ഇല്ല, അനക്കൊന്നും പറയാനില്ല. എന്തൊക്കെ പറയണ്ടോ? ഇഷാനെ കുറിച്ച് രണ്ട് വാക്ക് പറയോ? ഇഷാനെ കുറിച്ച് രണ്ട് വാക്ക് നമുക്ക് പറഞ്ഞുതരോ? ഇവന്റെ ഫ്രണ്ടാണോ ഡൈവൻ?
ആ.
ഒന്ന് വാമപ്പായില്ലേ? സെറ്റായില്ലേ? ടെൻഷൻ ഉണ്ടോ? ഇല്ല. പിന്നെന്താ, സെറ്റല്ലടാ? സെറ്റല്ലേ? അവൻ ഇവിടെയല്ല, അവൻ വേറെ ഏതോ ലോകത്താണ്. കണ്ടോ, ഇവിടെ നിങ്ങളിത് കാണൂ. ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അവിടെ വേറെ സംസാരത്തിലാണല്ലേ? നിങ്ങൾ ബിസിയാണോ? ആണോ ബിസിയാണോ? എടാ നിങ്ങൾ എന്താ സംസാരിച്ചേ? ഞാനും കൂടി കേക്കട്ടെ. എന്താ സംസാരിച്ചത്? ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല കേട്ടോ. ഇത്ര സമയം ഇവിടെ തിരക്കായിരുന്നു അല്ലേ? ആണ്. നിങ്ങൾ എന്താന്ന് പറയുന്നോ? അവന് നാണമൊക്കെ കണ്ണോക്കിയപ്പോ എന്നാണാണോ നിനക്ക്? പാട്ട് പാടിത്തരുവോ? പാടിത്തരുവോ? നിനക്ക് നാണാണോടാ? എടാ നെഞ്ചു വെച്ചിരിക്കടാ, വിരിച്ചിരിക്കടാ. നാണം. നമുക്ക് അടുത്ത സാറിന് പണി കൊടുത്താലോ? നമുക്കൊരു സാറിന് ഗെയിം കൊടുക്കാം. ഏത് സാറിന് വേണം? ആ സാറിനാണോ? എന്നാ വിളിച്ചേ. ബാക്കിയൊന്നും അവർ ഇത്ര ഉഷാറ് കണ്ടിട്ടില്ല കേട്ടോ. പണി കൊടുക്കുന്ന കാര്യത്തിൽ പിള്ളേർ മുമ്പിലാ. അപ്പൊ സാർ, അൽത്താഫ് സാറാണല്ലേ?
അതെ, ഞാൻ ഇവിടെ 4 വർഷം കഴിഞ്ഞു.
എത്ര കാലം ഇവിടെ? 4 വർഷം. ഓക്കെ, എന്താണ് സാറിന് പറയാനുള്ളത്?
ഒന്നുമില്ല, നമ്മുടെ ഈ ഗേറ്റ് കടന്നാൽ നമ്മൾ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയി, കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ ആകുമ്പോൾ പിന്നെ നല്ലൊരു എക്സ്പീരിയൻസാണ്.
ആഹാ,
ചെറിയ കുട്ടികളാ, ഇതാ ഇവർക്കൊക്കെ അറിയാം.
ഓക്കെ. അപ്പൊ നമുക്കിന്ന് പരിപാടിയിലൊക്കെ കടന്നാലോ? കടക്കട്ടെ. ഗെയിംസ് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഗെയിം എന്താണെന്ന് ഞാനൊരു അക്ഷരം സാറിന് തരും.
ഓക്കെ
അറിയോ? പിള്ളേർക്കെല്ലാം അറിയാലോ എന്താ സാധനം.
ഒരക്ഷരം പറയൂ, ആ അക്ഷരത്തിനെ കൊണ്ട് എല്ലാ വാക്കും പറയാം.
ആ, ഞാൻ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റിനും പിന്നെ ആ അക്ഷരത്തിന് മാത്രമേ എനിക്ക് ആൻസർ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ശ്രമിക്കാം അല്ലേ?
റെഡി? റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ?
നിങ്ങൾ കൂടെയില്ലേ? ആ ഓക്കെ.
ആ, പറഞ്ഞരുത്, അല്ല പറയരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോ ഞാനൊരു അക്ഷരം തരട്ടെ. ഏതക്ഷരം കൊടുക്കണോ? ഏതെങ്കിലും കൊടുക്കാനുണ്ടോ? ഏതെങ്കിലും അക്ഷരം കൊടുക്കണോ? ഏതാ? ക കൊടുക്കാം. സാറിന്റെ പേരെന്താ? പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞോ. നിങ്ങളെല്ലാം കുട്ടികളൊക്കെ ചോദിക്കല്ലേ, പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. പറഞ്ഞ ആൻസർ പറഞ്ഞോ.
അതായത് നമ്മുടെ പേരുമായിട്ട് സാമ്യം വേണം.
അങ്ങനെ ഒന്നും സമയമൊന്നും വേണ്ട, സാറിന് ഇഷ്ടമുള്ളത് പറയാ.
ആ
കാ വെച്ച് തുടങ്ങണം. എടാ എടാ എന്താടാ നിങ്ങൾക്ക് പണിയെടുക്കാൻ കൂട്ടിക്കൊണ്ടത് സാറിനെ. ആ, അപ്പൊ സാർ പേര് പറഞ്ഞോളൂ.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ അതൊന്ന് ഫോക്കസ് ചെയ്യണേ. പിള്ളേരെ നോക്കി വിട്ടുകൊടുക്കണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ഓക്കെ, തുടങ്ങാം അല്ലേ?
ഓ, അപ്പൊ ഇത്ര സമയം തുടങ്ങിയിട്ടില്ല കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യാം.
ആ, അപ്പൊ സാറിന്റെ പേര്?
കണ്ണൂർക്കാർ.
ഓ, കണ്ണൂർക്കാരൻ.
ആ, ഞാൻ
സാർ എവിടെ നിന്ന് വരുന്നു? ആ, അങ്ങോട്ട് നോക്കരുത് കേട്ടോ, അങ്ങോട്ട് നോക്കിക്കോ പിള്ളേരെടുത്ത്. ആ, സാർ എവിടെ നിന്ന് വരുന്നു?
കണ്ണൂരിൽ നിന്ന്. കണ്ണൂർ.
കണ്ണൂരിൽ നിന്ന് വരുന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ കുടുംബക്കാരുണ്ട്.
കുടുംബക്കാരുണ്ട്.
ആ, ഓക്കെ.
സാർ ട്രാക്കിലെത്തി. എന്താണ് രാവിലെ കഴിച്ചത്?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ.
ആ,
ഓക്കെ. സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവർ പേരുണ്ടോ?
പേര്
പേര് പറയൂ സാർ, നമുക്ക് പേരറിയണം അല്ലേ ടീച്ചറെ? പേരറിയണ്ടേ?
കാവച്ചിട്ട് പറയണ്ടേ അല്ലേ?
ആകാ വെച്ച് പറയണം. തോറ്റിരിക്കുന്നു. എല്ലാരും ക്ലാപ്പ് ചെയ്തേ. സാർ തോറ്റു. സന്തോഷായോ? അപ്പൊ സാറിനോട് thank you പറഞ്ഞേ, thank you പറഞ്ഞേ. ആണോ? പണി കൊടുക്കാനാണോ? ഇവിടെ നമ്മള് ആദ്യം പരിചയപ്പെട്ട സാറിന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സാറ് പറയാ PTA പ്രസിഡന്റാ. ഞാൻ പറഞ്ഞു പണി കൊടുക്കാനാണോ? പണി കൊടുക്കാനാ. സാറിനെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടെ തന്നെ നിക്കാൻ പറയണം കേട്ടോ. ഞാൻ വിളിക്കും സാറിനെ. അതിനു മുമ്പായിട്ട് മോളിങ് വന്നേ, വന്നേ, ഇങ്ങി വാ. അവിടുന്ന് നമ്മളെ സാറിന്റെ പേരെന്തായിരുന്നു? ആ, അൽത്താഫ് സാറിന് ആൻസർ പറഞ്ഞു കൊടുത്ത മിടുക്കി ഇവിടെ ഉണ്ട്. ഗെയിമൊക്കെ അറിയുന്ന കുട്ടിയാണല്ലേ? ആണല്ലോ. നമുക്കെന്നാ ഗെയിം കളിച്ചാലോ?
ആ.
ആ, പേരെന്താ? അല്ല, ശരിക്കുള്ള പേര്, ശരിക്കുള്ള പേരെന്താ?
ആയിഷ.
ആയിഷക്കുട്ടിക്ക് ഏത് അക്ഷരം കൊടുക്കണം? ആയിഷക്കുട്ടിക്ക് ആ കൊടുത്താ മതി. ഓക്കെ, പേരെന്താ?
ആയിഷ.
ആ, ആയിഷ. എവിടുന്ന് വരുന്നു?
ആകാശത്തുനിന്ന്.
ആകാശത്തുനിന്ന്. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരെല്ലാം?
അമ്മ,
ആ,
അച്ഛൻ.
എടാ. ആ, ഓക്കെ ഓക്കെ. രാവിലെ എന്താ കഴിച്ചേ? അപ്പൊ അല്ലേ? നീ വാ, നീ വാ. മോളവിടെ പോയി നിന്ന് മോനിങ് വാ. വാ. ആ, അപ്പൊ കഴിച്ചല്ലേ? ഇവിടെ ഇരിക്കേ, നമുക്ക് കുറച്ച് വേർക്കാം. ഓക്കെ, ഇനി ഇവനെ പുഴുങ്ങാം നമുക്ക്.
വേണ്ട.
പേരെന്താ?
നസീഫ്.
ശരിക്കുള്ള പേരല്ലേ?
ആ.
എന്താ പറഞ്ഞേ?
നസീഫ്.
ഞാൻ വെച്ച് കൊടുക്കാം അല്ലേ? ആ, ഓക്കെ. ആ, എവിടുന്ന് വരുന്നേ?
ആ.
എവിടുന്ന് വരുന്നേ? എവിടുന്ന് വരുന്നേ? ഓക്കെ, വേറെ അക്ഷരം കൊടുക്കാം. അപ്പാ എവിടുന്ന് വരുന്നേ? പാലക്കാട് നിന്നല്ലേ? ഇവർക്കൊക്കെ ബാക്കിൽ നിൽക്കുമ്പോ പാലക്കാട് നിന്നാന്നല്ലേ? ആന്ന്. നല്ലതാ. അടുപ്പരുന്നോ? Thank you. അപ്പൊ ഇനി ഒരു പാട്ട് കേട്ടാലോ? ആ, ആര് പാട്ട് പാടും? ഓഹോ, കളി എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ടീച്ചർ ഇതിലെ നല്ല പാട്ടുകാര് എനിക്കിട്ടെങ്കിൽ ഒരുമിച്ച് പാടുന്നവരാണോ? നിങ്ങളെല്ലാം ഒരുമിച്ച് പാടുന്നവരാ? ഏത് സോങ് എല്ലാരും ഒന്നിച്ച് പാടുന്നേ? അത് കൺഫ്യൂഷൻ ആയി കേട്ടോ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
Thank you. അപ്പൊ നമുക്ക് കുറച്ച് പാട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. എല്ലാം റെഡി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പിൽ നമുക്ക് വിളിക്കാം അല്ലേ? നിങ്ങൾ റെഡിയാണോ? ഏത് പാട്ടാ പാടുന്നേ?
പൂകൾ തെണ്ടും.
ആണോ?
പൂകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിൽ മയങ്ങും പൂമ്പാറ്റ, എന്ത് വെളിച്ചം പൂമ്പാറ്റേ, എന്ത് തെളിച്ചം പൂമ്പാറ്റേ, മുങ്ങാം പൊങ്ങാം കുളിർനിഴലിൽ, നീന്താം മറിയാം പൊൻവെയിലിൽ, ഒന്ന് തൊടട്ടെ നിൻ ചിറകിൽ, നിന്ന് തരാമോ നീ അരികിൽ, മഴവില്ലാണോ നിന്റമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ.
Thank you. നിങ്ങൾ ആരും ഒറ്റക്ക് പാട്ട് പാടാന്ന് പറഞ്ഞല്ലോ. ആ പാടുവോ? പാടിക്കോ. ബാക്കി എല്ലാവരും ഇങ്ങ് വന്നോ, ഇനി വാ.
Two little dicky bird, sitting morning morning. One നമ്മുടെ ടീച്ചർ, വൺ നമ്മുടെ boy, five level teacher, five level boy, come back teacher, come back boy.
Thank you. എന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ, ഞാൻ പാടാം അടുത്തത്. എന്താ പേര് പറഞ്ഞേ?
ലിയ.
ലിയ, പാടിക്കോ.
മാനത്തുണ്ടൊരു കൊട്ടാരം, മേഘരാജന്റെ കൊട്ടാരം, ആദിത്യനുദിച്ചുയർന്നു വരും, അമ്പിളി നിലാവിൽ കുളിച്ചു വരും, പുഞ്ചിരി തൂകും താരകളെല്ലാം കൊട്ടാരത്തിലെ സ്വത്താണ്. ചറബറ ചറബറ മഴ പെയ്തു, ഇടിയും മിന്നലും ഉറപ്പാണ്.
Thank you.
അടിപൊളിയാണോ? ബോയ്സിന് എന്തൊരു ഉഷാറില്ലാത്ത. ഓഹോ, ഇവിടെ വേറെ പണിയെടുക്കാണ് അല്ലേ? ആണോ?
അല്ല.
ആണോ ഉഷാനെ?
അല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ലേ? അത് ടീച്ചർ അല്ലടാ. നിങ്ങൾ പാട്ട് പാടുവോ? ഇനി വന്നേ. ഒരു ഹീറോയിസം നടത്തൊക്കെ ഉണ്ടല്ലേ? എടാ ഒന്നുകൂടി നടന്നു വന്നേ. അവിടുന്ന് ഒന്ന് ഫോക്കസ് ചെയ്യണേ. അവിടെ നടത്തം നടന്നു വാ. ആള് ചുള്ളനാ അല്ലേ? എന്താ പേര്?
അമ്മഴി.
ഏത് പാട്ടാ പാടുവാ? പാട്ട്.
കണ്ടോടി.
ആ, എന്നാ പാടിക്കോ.
കണ്ടോടി കണ്ടോ നിൻ അത്തരു വന്നി പന്തരുളോടി എന്ത് ആത്തുകൊണ്ട് പവടിരാനി ഓത്തോടി തിരക്കു നീരെ പടയില് തോക്കടി പീടോ അന്നേരം വന്നപടാ അന്നതന്തര ഊട്ടുന്നേ ദിയാ നിന്നല് പോയടന്ന് എന്നപ്പാ നീ കോപ്പിയുന്നത്.
ഏ പാടിക്കൊണ്ട് പോവാ. ക്ലാപ്പ് ചെയ്തേ. നന്നായിട്ടുണ്ട് കേട്ടാ. നിനക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാൻ നേരമില്ലായിരുന്നു. ഇല്ല, എനിക്ക് പെട്ടെന്ന് അവിടെ പോയി നിക്കണം, അതുകൊണ്ട് വേഗം പാടി വേഗം പോയി നിന്നു അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ടീം വരുന്നില്ലേ? നിങ്ങൾ ആരൊക്കെയാ? ആ, അവിടെ എല്ലാരും വരുന്നുണ്ട് കേട്ടോ.
ഹരിസാരി സമാരിണി ഹസമലരായി വിരിഞ്ഞോളെ സേലകുസരൊരു ജമാലോളെ ഓരോരോ സാരസാരം ധീരധീരം കൊണ്ട പ്രേമം ആഹാ സുന്ദരപ്രം ചത്തരാള നേ ചന്തിടപ്പിലപ്പനുമേറ്റും നേ ചന്തിടപ്പിലം രാത്രി ഓളമലടി മെലഡി ഓളമലടി ദാനി സരിഗ സരിണി ദാനി സരിണി സാ.
Thank you. ഒറ്റയ്ക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
കഥ.
കഥയുണ്ടല്ലേ? അവളുടെ കഥയുണ്ടല്ലേ? അപ്പോഴത്തേക്ക് ആളങ്ങ് പോയി. ഇങ്ങ വന്നേ വന്നേ. അങ്ങനെ അങ്ങ് മുങ്ങിയാലോ? ഏത് കഥയാ?
പ്രാവും നാടൻ പ്രാവും തേനീച്ചയും.
ആ, അന്ന് കഥ കേക്കാട്ടോ. എന്നാ.
ഒരു ദിവസം തേനീച്ച തടാകത്തിനടുത്തേക്ക് പോയി. അവൻ തടാകത്തിൽ വീണു. അത് ഒരു നാടൻപ്രാവ് കണ്ടു. അവൻ അവൻ്റെ കൊക്കുകൊണ്ട് അവൻ്റെ ഇല ഒരു ഇല പറിച്ച് തടാകത്തിൽ ഇട്ടു. അവൻ ആ കൊക്ക് കൊണ്ട് അത് കരയിൽ വെച്ചു.
അവൻ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തേനീച്ച പാറിപ്പോയി. ഒരു ദിവസം ഒരു വികൃതിയായ ചെക്കൻ തടാകത്തിലേക്ക് വന്ന് നാടൻ പ്രാവിൻ്റെ നേരെ കല്ല് എറിയാൻ നോക്കി. അവൻ കല്ലെറിയുന്നതിന് മുമ്പ് തേനീച്ച അവൻ്റെ കയ്യിൽ ആഞ്ഞു കുത്തി. അവൻ അലറിക്കരഞ്ഞു. അവൻ്റെ ശബ്ദം കേട്ട് നാടൻ പ്രാവ് പാറിപ്പോയി.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ടീച്ചേഴ്സിനെ പരിചയപ്പെടാം. ഹലോ, ഇവിടെ തുടങ്ങാം അല്ലേ? ടീച്ചറുടെ പേരെന്താണ്?
പേര് ഇന്ദു.
ഇന്ദു. ഇന്ദു ടീച്ചർ എത്ര കാലം ഇവിടെ?
ഞാൻ ഇവിടെ 9 വർഷമായി.
9 വർഷം. എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്?
നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല കുട്ടികളും നല്ല രക്ഷിതാക്കളും നല്ല നാട്ടുകാരൊക്കെയാണ്. അധ്യയനം
സ്കൂളിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച്?
സ്കൂളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭൗതിക സാഹചര്യമൊക്കെ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ ടീച്ചിങ് രീതികളാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കൂടെ തന്നെയാണ് കൊണ്ടുപോകുന്നത് കുട്ടികളെ. അപ്പോൾ നല്ല സഹപ്രവർത്തകർ നല്ലതാണ്.
അങ്ങനെ ആഹാ
അപ്പോൾ സ്മൂത്തായി വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ടീച്ചർ ഇവിടെ ഏത് ക്ലാസ്സാണ് എടുക്കുന്നത്?
ഞാൻ ഫിഫ്ത്തിലെടുക്കുന്നത്, ഫിഫ്ത്തിലെ ക്ലാസ് ടീച്ചറാണ്.
സ്റ്റാൻഡേർഡ്. ആഹാ, okay, thank you.
Okay.
Hi teacher.
Hi, ഐശ്വര്യ.
Teacher പേര്? ഐശ്വര്യ. എവിടെ നിന്ന് വരുന്നു പറഞ്ഞു?
പാപ്പിനിശ്ശേരി.
ഓക്കെ. ടീച്ചർ എത്ര കാലം ഇവിടെ?
ഞാൻ ഈ വർഷം ജോയിൻ ചെയ്തു.
ആഹാ, ഇവിടെ ഏത് സബ്ജക്റ്റ് എടുക്കുന്നത്? ഏത് ക്ലാസ്സാണ്
UKG ക്ലാസ്സിലെ മൊത്തം എല്ലാ സബ്ജക്റ്റും
എടുക്കുന്നുണ്ടല്ലേ? Thank you. Hi teacher.
Hi.
ഒന്നുകൂടി പരിചയപ്പെടാട്ടോ. ടീച്ചറുടെ പേര് പറഞ്ഞോളൂ.
സോന.
സോന ടീച്ചർ എവിടെ നിന്നായിരുന്നു?
ഞാൻ ബക്കളം.
ബക്കളത്തുനിന്ന്. എത്ര കാലം ഇവിടെ?
19 വർഷം.
ആ, ടീച്ചർ നമ്മൾ പരിചയപ്പെട്ട, എന്നാൽ ഒന്നും കൂടെ ഒന്ന് അല്ലേ ആവായല്ലേ? ഓക്കെ. അപ്പൊ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
എന്താണ് സ്കൂൾ നല്ലൊരു സ്കൂളാണ്.
ഈ 19 വർഷം ഉള്ള ഒരു ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ ടീച്ചർ കണ്ടത്?
വന്ന സമയത്തിനേക്കാളൊക്കെ വെച്ച് നോക്കുമ്പം നല്ല മാറ്റമാണ്, നല്ല ചുറ്റുപാട്. ആ രീതിയിൽ.
ടീച്ചർ നമ്മളെ നേരത്തെ മുങ്ങിയ ടീച്ചറാണ് കേട്ടോ, ഇപ്പോൾ പൊങ്ങിയിട്ടുണ്ട്. ടീച്ചർക്ക് പാട്ടൊക്കെ അറിയോ?
അറിയാം,
ഇല്ല ഇല്ല.
അറിയാം. സാറിനൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഈ സാറിനെ, സാർ പണിയാ ബെസ്റ്റ് അല്ല. സാറിനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാം നമുക്ക്.
ഞാൻ പാടും.
റെഡി? ഓക്കെ. അപ്പം അങ്ങോട്ടൊക്കെ സ്കിപ്പ് ചെയ്യാട്ടോ. ടീച്ചറുടെ പേര് പറഞ്ഞോളൂ.
നവ്യ, കാഞ്ഞിരങ്ങാട്.
നവ്യ ടീച്ചർ എവിടെ നിന്ന് വരുന്നത്? കാഞ്ഞങ്ങാട്. ഇവിടെ ഏത് സബ്ജക്ട് എടുക്കുന്നത്? എന്താണ്?
ഞാൻ LKGയിലെ എല്ലാ സബ്ജക്റ്റും എടുക്കും.
LKG. Okay. അപ്പൊ ദാ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ് സാറിന്റെ അടുത്തേക്ക്. സാറിനൊന്ന് പറഞ്ഞു, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ശിവശങ്കർ, ഞാൻ മയ്യിൽ നിന്ന് വരുന്നു.
ആ, മയിൽ. ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ പാട്ട് ഇപ്പം പാടുന്നില്ല,
ആ, നമ്മള് പിന്നെ വരില്ല.
ലാസ്റ്റ് അവസാനം പാടാം. ഈ പരിപാടി പിരിച്ചുവിടുമ്പോൾ പാടുന്നതായിരിക്കും.
അപ്പൊ ഇത് പിരിച്ചു വിടുന്ന, നമ്മൾ പിരിച്ചു വിടുന്നതാണ് ഇപ്പൊ.
ഇല്ല, ഇപ്പം പാടുന്നില്ല, പിന്നെ പാടാം.
ഏത് പാട്ടാന്നാലും പാടിത്തരാൻ വന്നത്?
എല്ലാ പാട്ടും പാടും.
ഏത് പാട്ട് എന്നിട്ടാണോ ഇങ്ങനെ തള്ളുന്നതാണോ?
അല്ല അല്ല അല്ല,
സാർ പുട്ടാണോ തിന്നെന്ന്? അല്ല, അന്ന് ഇപ്പൊ ഒരു പാട്ട് കേൾക്കണം അല്ലേ? സാറിന്റെ അഭിപ്രായം എന്താ? പാടിക്കോട്ടെ, പാടിക്കോട്ടെ, ആയിക്കോട്ടെ. സാറ് മൈക്കതാ.
ഇപ്പം പാടുന്നില്ല, ഇപ്പം പാടുന്നില്ല.
എല്ലാവരും പ്രോത്സാഹിപ്പിക്ക്. ആ മാഷ്, ആ
ഏത് പാട്ട് പാടണം പറ.
ഏത് പാട്ടാ പാടണ്ടേ?
പാടിയ പാട്ട്.
ആദ്യമായിട്ട് പാടുന്നതാണേ.
അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ. പോരെ? അത് ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്തോളാം. പോരെ? ആദ്യമായിട്ട് പാടിയതാണ്.
ഓക്കെ, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
Thank you sir. പാട്ട് പാടുവോ?
ഇല്ല ഇല്ല, പാട്ട് പാടി. മാഷ് പാടിയില്ല, മാഷ് പാടിക്കഴിഞ്ഞില്ല.
അത് മതി ഇതല്ലേ?
അത് മതി, അത് മതി.
സാറിന്റെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സനോജ് കുമാർ.
സനോജ് കുമാർ. എവിടെ നിന്ന്?
വീട് ശ്രീകണ്ഠപുരമാണ്.
ശ്രീകണ്ഠാപുരം. ഓക്കെ, എത്ര കാലം ഇവിടെ?
ഇവിടെ 18 വർഷം കഴിഞ്ഞു.
18 വർഷം ഞാൻ. ഓക്കെ, സാറിന് എന്താണ് പറയാനുള്ളത്?
സ്കൂളിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്. നല്ല മക്കളാണ്, നന്നായിട്ട് പഠിക്കുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ നല്ല രീതിയിൽ കുട്ടികൾ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. നല്ല മക്കളാണ്, നല്ല സ്നേഹമില്ല, എവിടെ കണ്ടാലും നല്ല സ്വഭാവവും കാര്യങ്ങളൊക്കെയുള്ള മക്കളാണ്.
സാർ ഏത് സബ്ജക്റ്റ് ഇവിടെ എടുക്കുന്നത്?
നാലാം ക്ലാസ്സിലെ മുഴുവൻ സബ്ജക്റ്റുണ്ട്.
മുഴുവൻ സബ്ജക്ട് എടുക്കും. Okay, thank you.
Okay.
Thank you so much. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, ZEAL TV presents DHAMAKA season 2, signing off. Bye bye.